ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നത് കേട്ടോ. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് വീഡിയോ ഇടാൻ പറ്റിയൊരു കണ്ടീഷനിലല്ലായിരുന്നു, അതുകൊണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴിയായിരുന്നു നമ്മൾ ട്യൂബേഴ്സൊക്കെ അയച്ചിരുന്നത്. ഇപ്പം നമുക്ക് സ്പീഡ് പോസ്റ്റിൽ നെറ്റ്വർക്കിൻ്റെ എന്തോ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഓൺലി DTDC service മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം പറയുകയാണ്, DTDC വഴി ഓർഡർ ചെയ്യാൻ പറ്റിയവർ മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ ആമ്പലും താമരയെല്ലാം ഈസി ആയിട്ട് നട്ടുപിടിപ്പിക്കുക കേട്ടോ. അപ്പം ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ആദ്യമായിട്ട് നടുന്നവർ ചോദിച്ചിട്ട് നടുക. ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം വാട്സപ്പിൽ വന്നാൽ മതി, നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. സംശയങ്ങളെല്ലാം വാട്സപ്പിൽ അറിയിക്കുക കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളൊരു ബുദ്ധ സൗണ്ടിൻ്റെ ഫ്ലവർ ഇട്ടിട്ട് അത് അഖിലയുടെ ഫ്ലവറാണോ എന്തൊക്കെയോ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടു. അപ്പോൾ ബുദ്ധ സൗണ്ടിൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് അവരല്ലെന്നും പറഞ്ഞ് എന്നോട് തർക്കിച്ച്. അപ്പോൾ അങ്ങനെ തർക്കിച്ച് കമൻറ്റ് ബോക്സിൽ വന്ന് തർക്കിക്കാനുള്ള സമയമുള്ള ഒരാളല്ല ഞാൻ. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കാര്യമായിട്ട് ഡൗട്ടുകളുണ്ടെങ്കിൽ വാട്സപ്പിൽ വരിക കേട്ടോ. നമ്മളൊരു ഫ്ലവർ പിക്ക് ഇടുന്നത് ഇന്ന സാധനമാണെന്ന് പറഞ്ഞ് ഇടുന്നത് അത് ആ സാധനത്തിൻ്റെ ഫ്ലവർ തന്നെയാണ് നമ്മൾ യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും അങ്ങനെ മെയിൻ ഡൗട്ടുകളുണ്ടെങ്കിൽ വാട്സപ്പിൽ വരിക. പിന്നെ നമ്മളെ ഒരുപാട് പലരും ഇപ്പോൾ നെഗറ്റീവ് കമൻറ്റ് എൻ്റെ ചാനലിൽ നിന്നല്ല പല എന്നാ സെല്ലേഴ്സിൻ്റെ ചാനലിലും പോയിട്ട് ഇടുന്നുണ്ട്, എൻ്റെയിലും ഇടുന്നുണ്ട്. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളെ പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം നമുക്ക് സെയിലില്ലായിട്ടോ അല്ലെ നമ്മുടെ കസ്റ്റമർ സ്കിപ്പ് ചെയ്ത് പോയിട്ടോ അങ്ങനെയൊന്നുമല്ല, മറ്റ് സിറ്റുവേഷൻ കാരണമാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. നമുക്ക് വീഡിയോ ഇട്ടില്ലെങ്കിൽ നമ്മൾ ഓർഡർ എടുക്കുകയും അയച്ചു കൊടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നും നമുക്ക് 10 കൊറിയർ പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ ഇവരുടെ ചാനലിൽ പോയി എന്തെങ്കിലും ഒരു നെഗറ്റീവ് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവരിൽ നിന്ന് 10 ആൾ സാധനം വാങ്ങില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരാളെ ഇഷ്ടപ്പെട്ട് ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അതിൽ നമ്മൾ അവരിൽ ആളുകളിൽ വിശ്വാസം കണ്ടെത്തുക, അവർക്ക് കൊടുക്കുന്ന സാധനങ്ങൾ കംഫർട്ടായിരിക്കുക, നമ്മുടെ അടുത്ത് വാങ്ങുമ്പം കംഫർട്ടായിരിക്കുക, ഇതൊക്കെയാണ് ആളുകൾ നോക്കുന്നത് കേട്ടോ. അല്ലാതെ ഇതിൽ വന്നിട്ട് 10 നെഗറ്റീവ് കമൻറ്റ് ഇട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത മറ്റ് ചാനലുകളിൽ പോയിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇട്ട് പറഞ്ഞിട്ട് ഒരാളുടെ സെയിലിനെ ഒന്നും ബാധിക്കില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ ഡൗട്ടുകളുണ്ടെങ്കിൽ വാട്സപ്പിൽ വരിക, അത് ഞാൻ പ്രത്യേകം പറയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ അല്ല, നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരാരും നമ്മളെ കയ്യിൽ നിന്ന് സാധനം വാങ്ങുന്നവരേ അല്ല കേട്ടോ. ഓക്കെ, അതും നിങ്ങളെ ശ്രദ്ധയിലേക്ക് അറിയിക്കുകയാണ്. നമ്മളെ കയ്യിൽ നിന്ന് സാധനം വാങ്ങുന്ന, എൻ്റെ കയ്യിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്, അവർ എന്ത് കാര്യങ്ങളും എൻ്റെ അടുത്ത് വാട്സപ്പിൽ വന്ന് ചോദിക്കാറുണ്ട്. അതിനുള്ള മറുപടി ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. ആരെയും ഞാൻ മറുപടി കൊടുക്കാതിരുന്നിട്ടില്ല, റിപ്ലൈ കൊടുക്കാതിരുന്നിട്ടില്ലേ, അതും കൂടെ പറയണം. അപ്പം നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് ഇന്ന് വിരിഞ്ഞൊരു പ്ലാന്റാണ് കേട്ടോ. ഇതാണ് ലീഫൊക്കെ. അപ്പോൾ ഇതിൽ വേറെ മൊട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇത് കണ്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. 170 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. വാട്ടർ ലില്ലിയുടെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് പർപ്പിൾ ജോയ് എന്ന് പറയുന്ന വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതിലും ബഡ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 160 രൂപയാണ് കേട്ടോ. വിത്ത് ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് തരുന്നത്. കണ്ടോ, ബഡുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ ഇന്നലെ വന്ന ഓർഡർ ഒഴികെ ഇതിന് മുമ്പ് വന്ന എല്ലാ ഓർഡറിൻ്റെ നമ്മൾ ട്യൂബേഴ്സും പ്ലാന്റ്സും 10 മണി എല്ലാം അയച്ചു കഴിഞ്ഞു. ആർക്കെങ്കിലും ഇനി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഒരാഴ്ചയായിട്ട് സാധനം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു ഹായ് വിടേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 160-ൻ്റെ ഉണ്ട്, 200-ൻ്റെ ഉണ്ട് കേട്ടോ. യെല്ലോ പിയോണി പറയുന്ന മഞ്ഞ താമരയാണ്. അപ്പം ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് കേട്ടോ യെല്ലോ പിയോണി. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഫ്ലവർ ഇഷ്ടപ്പെട്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്തെന്ന് പറയുന്ന ഒരു കോംബോയാണ് കേട്ടോ. അത് എനിക്ക് യെല്ലോ പിയോണി അവർ അയച്ചു തന്നപ്പം അവർ D9-ൻ്റെയും പിങ്ക് ക്ലൗഡിൻ്റെയും ട്യൂബർ എടുത്തു. അപ്പോൾ അവർക്ക് ആകെ രണ്ടെണ്ണം കിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഓരോന്നും എനിക്ക് അവർ അയച്ചു തന്നു കേട്ടോ, ചേച്ചി നട്ടാ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് നല്ല ഹെൽത്തിയായി ഗ്രോത്ത് ടിപ്പുണ്ട്. വലിയ ട്യൂബറൊന്നുമല്ല, ചെറിയ സൈസ് ട്യൂബറാണ്. രണ്ടിലും ഹെൽത്തിയായി ഗ്രോത്ത് ടിപ്പുണ്ട്. അപ്പോൾ ഇത് കോംബോ ആയിട്ടാണ് തരുന്നത്. 140 രൂപയ്ക്കാണ് കേട്ടോ തരുന്നത്. 140 രൂപയ്ക്ക് ഈ രണ്ട് ട്യൂബറുണ്ട് കേട്ടോ, പിങ്ക് ക്ലൗഡും D9ഉമാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് ഞാനിവിടെ നടാൻ വേണ്ടി മാറ്റി വെച്ചായിരുന്നു കേട്ടോ. കുറച്ച് സാറ്റയുടെ ഒരു 4 ട്യൂബറേ ഉള്ളൂ കേട്ടോ, 4 ട്യൂബറേ ഉള്ളൂ. ഇത് കണ്ടോ, വെള്ളത്തിൽ കിടന്ന നല്ല ഹെൽത്തിയായ റൂട്ടൊക്കെ 50 രൂപയുള്ളൂ കേട്ടോ. പക്ക ട്രോപ്പിക്കലാണ്, നല്ല ഹൈറ്റ് പോയി നിറയെ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് സാറ്റ കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസൊക്കെ 50 രൂപയുള്ളേ, കുറച്ച് ട്യൂബറുള്ളേ. അടുത്ത വെറൈറ്റി പറയുന്നത് ട്രോപ്പിക്കൽ വെറൈറ്റിയായ റെഡ് ഫിലിപ്പ് കേട്ടോ. നല്ല ചെന്താമര എന്നൊക്കെ പറയും. നമുക്ക് നിറയെ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ടൊക്കെ വാങ്ങുന്നവർക്ക് വാങ്ങി വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ റെഡ് ഫിലിപ്പ്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യാറുണ്ട് റെഡ് ഫിലിപ്പ്. അപ്പം നല്ല റെഡ് കളറുമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഒരു 4 ട്യൂബേഴ്സ് ഉണ്ട്. നല്ല ഹെൽത്തിയായ വലിയ ഇതുണ്ടോ, ചിലതിൽ ബഡൊക്കെ ഉള്ള അത്രയും നല്ല ട്യൂബേഴ്സാണ് കേട്ടോ. ഈ ബഡൊന്നും നിങ്ങൾക്ക് വരത്തില്ല കേട്ടോ നിങ്ങൾ വാങ്ങി വെക്കുമ്പം. ഓക്കെ, ഇപ്പം നമ്മൾ ഒരു ട്യൂബർ വാങ്ങുമ്പോൾ അതിലുള്ള ബഡ് നിങ്ങൾക്ക് പൂവായി വരില്ല കേട്ടോ. അങ്ങനെ ചില ധാരണയുണ്ട് ആളുകൾക്ക്. ഇത് നട്ട് ഇതുപോലെ പ്ലാന്റായി വന്നതിന് ശേഷമാണ് നിങ്ങൾ പൂക്കളാക്കുക. ഇത് റെഡ് ഫിലിപ്പിൻ്റെ ചെറിയ ട്യൂബേഴ്സാണ് കേട്ടോ. ചെറുതെന്ന് പറഞ്ഞാൽ അത്ര ചെറുതല്ല, നിറയെ ഗ്രോത്ത് ടിപ്പൊക്കെയുള്ള അടിപൊളി ട്യൂബർ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 60 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ചെറുത് കുറച്ചുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് ഡ്രോ ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഡ്രോ ബ്ലഡ് നല്ല കട്ട കളറാണ്. അപ്പോൾ ഡ്രോ ബ്ലഡൊക്കെ എത്ര ഓൾഡ് വെറൈറ്റി ആയാലും നമുക്ക് വരുന്നതും പോകുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 50 സോറി 70, 100, 150 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്ന അമരിപ്പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സാണ് കേട്ടോ. 70, 100, 150 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത്രയും ട്യൂബേഴ്സാണ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ മെസ്സേജ് GPay ചെയ്തിട്ട് നിങ്ങൾക്ക് സാധനം അയച്ച് തന്നിട്ടില്ല എങ്കിൽ എൻ്റെ അടുത്തൊന്നും ഒരു റിപ്ലൈ ഇല്ലെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. എൻ്റെ ഫോണൊന്നും എന്താ ഹാങ് ആയിരുന്നു. അപ്പോൾ കുറേ മെസ്സേജ് അങ്ങനെ കാണാതെ പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാലേ ഞാൻ അറിയുള്ളൂ കേട്ടോ. അത് പ്രത്യേകം പറയാണ്. നാളെ മിക്കവാറും അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ വീഡിയോസ് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം നല്ല നല്ല വെറൈറ്റീസൊക്കെ മാക്സിമം കൊണ്ടുവരുന്നതായിരിക്കും. എല്ലാം നല്ല വെറൈറ്റീസാണ് അല്ലേ, പഴയതൊന്നും പുതിയതൊന്നും ഇല്ല, എല്ലാം നല്ല വെറൈറ്റീസ് തന്നെ. അപ്പം നിങ്ങളെ ലൈക്കും കമൻസും ഒക്കെ ചെയ്യുക കേട്ടോ. നാളത്തെ ഇതിൽ നമുക്കൊരു വിന്നറെയൊക്കെ തിരഞ്ഞെടുക്കാം. ഓക്കെ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. എന്നെ അന്വേഷിച്ച് ഒരുപാട് പേര് അന്വേഷിച്ചു കേട്ടോ. കുറച്ച് ദിവസമായല്ലോ വീഡിയോ ഇട്ടിട്ട്, എവിടെ ചേച്ചി എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ എന്നെ അന്വേഷിച്ച എല്ലാവരോടും ഒത്തിരി thanks കേട്ടോ. അപ്പോൾ ഞാൻ പോന്നു, നാളെ കാണാം. നാളെ കാണാമെന്ന് വിചാരിക്കുന്നു. നാളെ മറ്റന്നാളായിട്ട് പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഞാൻ ചെറിയൊരു എന്താ പറയുക ഒരു ഓട്ടത്തിലായിരുന്നു കേട്ടോ കുറച്ച് ദിവസം. ഒരു ചെറിയൊരു തിരക്കുണ്ട് എനിക്ക്, അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ അങ്ങോട്ട് പറ്റായിരുന്നു കേട്ടോ. നമ്മൾ വെറുതെ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ, ഓർഡർ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരണ്ടേ, അതൊക്കെയായിരുന്നു കേട്ടോ. മാക്സിമം നമ്മൾ കുറച്ച് ഒരു ചെറിയ തിരക്കിലാണ് ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, അതുകൊണ്ടൊക്കെ ആയിരുന്നേ. അപ്പം എന്നാലും എനിക്ക് സ്ഥിരം വാങ്ങുന്നവർ, കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങുന്നവർ വാങ്ങുന്നുണ്ട്, അവർക്ക് അയച്ചും കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാനും ഇട്ട് ഓർഡർ എടുക്കാനും പറ്റാത്തൊരു സിറ്റുവേഷനിലൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks. Tata.